അപ്പു തിന്നോളൂ, അവർ പറഞ്ഞു. ചെറിയേട്ടത്തി ഒരു കഷ്ണം തിന്നു. ഞാൻ ഒരു കഷ്ണം പൊട്ടിച്ചു നീട്ടി. അവർ വാങ്ങിയില്ല. മോൻ തിന്നോളൂ, മതിയാവോളം. ഒന്ന് തിന്നു കഴിഞ്ഞു. ഞാൻ ചിറി തുടച്ചു. അവർ രണ്ടാമത്തേതും എടുത്തു തന്നു. ഞാൻ വാങ്ങിയില്ല. എനിക്കിത് മതി. പോരാ, ഇതും കൂടി തിന്നണം. രാമകൃഷ്ണനും മുത്തശ്ശിക്കും കൊടുക്കണ്ടേ? അല്പം ഒരു ചഞ്ചലിപ്പോടെ ഞാൻ ചോദിച്ചു. ഇതാർക്കുമില്ല. ഇത് ചെറിയടത്തി നിനക്ക് വാങ്ങിയതാണ്, നീ തിന്നണം. എന്റെ മുൻപിൽ വെച്ച് തന്നെ തിന്നുകയും വേണം. അതൊരു ശാസനയായിരുന്നു. അവരുടെ സ്നേഹം തീവ്രവും ഭയങ്കരവുമാണ്. അതൊരു പകപോക്കൽ കൂടിയാണെന്ന് തോന്നി. ഒരു പഴം തിന്നതുകൊണ്ട് എനിക്കൊന്നുമായിരുന്നില്ല. അങ്ങനെ രുചി പിടിച്ച് വന്നിട്ടേ ഉള്ളൂ. അതിന്റെ മാദകമായ മണവും മാധുര്യവും വീണ്ടും വീണ്ടും നാക്കിൽ വെള്ളമുറത്തിക്കൊണ്ടിരുന്നു. തിന്ന്, അവർ നിർബന്ധിച്ചു. ഉമ്മറത്തിരിക്കുന്ന മുത്തശ്ശി വിറയ്ക്കുന്ന കൈകൊണ്ട് ആശാപൂർവം പൊട്ടിക്കാൻ തുനിഞ്ഞ ആ കഷ്ണത്തിലേക്ക് ഞാൻ നോക്കി. എന്റെ മോൻ തിന്നോളൂ. ചെറിയടത്തി ഒരിക്കലും എന്നെ മോനെ എന്ന് വിളിച്ചിട്ടില്ല. ആ കൊഞ്ചുന്ന സ്നേഹത്തിൽ ഞാൻ ആകെ അലിഞ്ഞുപോയി. ആ ഓമനിക്കുന്ന സ്വരത്തോടെ എതിര് പറയാൻ എനിക്ക് നാവില്ല. ഞാൻ ഒരു കഷ്ണം കൂടെ പൊട്ടിച്ച് വായിലിട്ടു. ചവച്ചിറക്കുന്ന ആ പലഹാരം തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോകുമ്പോൾ എന്റെ ഞരമ്പുകൾക്ക് എന്തോ ഒരു വിശിഷ്ടാനുഭൂതി ഉണ്ടാകുന്നതായി എനിക്ക് തോന്നി. വീണ്ടും ഒരു കഷ്ണം. അണകൾ അനുസ്യൂതം പ്രവർത്തിക്കുകയും എന്റെ നാവ് അറിയാതെ തന്നെ നൊട്ടി നുണയുകയും ചെയ്തു. ഒരു കഷ്ണം കൂടി. ഞാൻ ചെറിയേട്ടത്തിയുടെ മുഖത്തേക്ക് നോക്കി. ആ ഉമ്മറത്തിരിക്കുന്ന ഒരു കഷ്ണം തിന്നാൻ കൊതിച്ചു കൊതിച്ചിരിക്കുന്ന, മിക്കവാറും വായിലെത്തിയതായി കുറച്ചു മുൻപ് കരുതി പോവുകയും തൊടാതെ മടക്കിത്തരികയും ചെയ്ത ആ മുത്തശ്ശിക്ക് ഒരു കഷ്ണം പോലും കൊടുക്കാതെ തിന്നാൻ എന്റെ മനസ്സ് സമ്മതിച്ചില്ല. അതുപോലെ തന്നെ പലഹാരമെന്ന് പറയുമ്പോഴേക്കും ചാടിത്തുള്ളുകയും തനിക്കുള്ള പങ്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏട്ടന് കൊടുക്കാൻ ഷാഢ്യം പിടിക്കുകയും ചെയ്യുന്ന ആ സ്നേഹശീലനായ കുഞ്ഞിനും ഒരു കഷ്ണം കൊടുക്കാതെ ഞാനിതെങ്ങനെ തിന്നും? ദയനീയമായി ഞാൻ ചെറിയേട്ടത്തിയെ നോക്കി. തിന്ന് വേഗം. മുത്തശ്ശിക്ക് ഞാൻ കെഞ്ചി. അവർ നിഷേധിച്ച് തലയാട്ടി. ഞാൻ പറഞ്ഞില്ലേ, ഇത് നിനക്ക് കൊണ്ടുവരുവിച്ചതാണ്. അത് ആർക്കും കൊടുക്കാൻ പാടില്ല. ആ പതിവ് ഇനി ഈ വീട്ടിൽ പാടില്ല. എല്ലാവർക്കും കാശുണ്ട്, വേണമെങ്കിൽ വാങ്ങാം, തിന്നാം. ഇത് എന്റെ മോന് വേണ്ടി വാങ്ങിയതാണ്. ഇത് മുഴുക്കെ എന്റെ മോൻ തന്നെ തിന്നണം. അവർ തന്നെ ബാക്കിയുള്ള കഷ്ണം എന്റെ വായിലേക്ക് തിരുകി. ഒടുവിലത്തേതായതുകൊണ്ട് കൂടുതൽ സ്വാദുള്ള ആ കഷ്ണം അണകൾക്കിടയിൽ കിടന്ന് അരയുമ്പോൾ എന്റെ തൊണ്ടയിൽ കണ്ണുനീർ കെട്ടിക്കിടന്നാൽ എന്ന പോലെ എനിക്ക് കടച്ചിൽ തോന്നി. കണ്ണിൽ വെള്ളവും നിറഞ്ഞു. ചെറിയടത്തി വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഒരാശ്വാസത്തിന്റെ നെടുവീർപ്പോടുകൂടി. അവരുടെ മുഖം ശാന്തമായിരുന്നു.